ഇന്നൊരു അത്ഭുതകരമായ ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പരിശുദ്ധമായ റമദാൻ മാസത്തിലെ പവിത്രമായ ദിനരാത്രങ്ങളിൽ നമുക്കൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന വളരെയധികം ഉപകാരപ്രദമായ ഒരു ഇസ്മാണ്. ഈ ഇസ്മ ആരെങ്കിലും വുളൂ ചെയ്ത് ഒരൊഴിഞ്ഞ സ്ഥലത്തിരുന്ന് പ്രത്യേകമായിട്ട് നല്ല നിയ്യത്തോടുകൂടെ നൂറ് തവണ ചൊല്ലിയിട്ട് അവന്റെ ആവശ്യം റബ്ബിനോട് പ്രത്യേകം പറഞ്ഞാൽ ആ ആവശ്യം പൂർത്തീകരിക്കപ്പെടും ബിഇദ്നില്ലാഹി തആല. എണ്ണം കൂടാതെ സ്ഥിരമായി ഇങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ അള്ളാഹുവിന്റെ ലുത്തുഫിൽ, അവന്റെ ദയാവാത്സല്യത്തിൽ നമുക്ക് ഉൾപ്പെടാൻ സാധിക്കുമെന്നുള്ളതാണ്. ദുരിതങ്ങളും വേദനകളും പ്രയാസങ്ങളും ഇവകളൊക്കെ അകന്നു പോകാനും ഇവയിൽ നിന്ന് സലാമത്ത് ലഭിക്കാനും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ഇസ്മാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന ഇസ്മ. കോടതിയുമായി ബന്ധപ്പെട്ട വല്ല വിധിയോ ജാമ്യവുമായി ബന്ധപ്പെട്ട വല്ല വിഷയങ്ങളോ കേസുമായി ബന്ധപ്പെട്ട വല്ല വിധിയോ ഒക്കെ വരാനി വരാനിരിക്കുന്നു എങ്കിൽ ഈ ഇസ്മ അന്നത്തെ ദിവസം പ്രത്യേകമായിട്ട് ചൊല്ലിയിട്ട് അതിൽ നിന്ന് ഫത്ഹ് ലഭിക്കണം എന്ന് ആഗ്രഹിച്ചാൽ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വലിയ ബർക്കത്ത് ലഭിക്കാൻ കാരണമാകും. ഒരാളിൽ നിന്ന് എന്തെങ്കിലും ഒരു കാര്യം നേടിയെടുക്കണമെന്ന് ഉദ്ദേശിക്കുകയാണെങ്കിൽ ഈ ഇസ്മ അവർക്കും കൂടുതൽ ഉപയോഗപ്രദമാകുന്ന ഇസ്മാണ്. വെള്ളിയാഴ്ച രാവിലെ നാലായിരം തവണ ഈ ഇസ്മ ചൊല്ലുകയാണെങ്കിൽ അത്ഭുതങ്ങളുടെ കലവറ അവന്റെ മുമ്പിൽ തുറക്കപ്പെടും എന്നുള്ളതാണ്. പെൺമക്കളെ കെട്ടിച്ചയക്കാനുള്ളവര്, സഹോദരിമാരുടെ വിവാഹം ശരിയാകാതെ പ്രയാസപ്പെടുന്നവര്, അവർക്കൊക്കെ വുളൂ ചെയ്ത് ഹാജത്തിന്റെ രണ്ടരക്കാലത്ത് നിസ്കരിച്ച് ഈ ഇസ്മ ചൊല്ലിയാൽ വളരെയധികം ഉപകാരപ്പെടും. നല്ലൊരു ഇണ അടുക്കാൻ അത് കാരണമാകും. അക്രമിയെ അമർച്ച ചെയ്യാനും അക്രമവാസനയുള്ളവരുടെ ശത്രുക്കളുടെയൊക്കെ ശല്യങ്ങൾ നീങ്ങിക്കിട്ടാനൊക്കെ ഈ ഇസ്മിനോളം വലിയ ഇസ്മില്ല എന്നുള്ളതാണ്. മഹാന്മാരുടെ അടുക്കലൊക്കെ അവര് ചില ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ സൂഫി വര്യന്മാരും വലിയ ഔലിയാക്കളൊക്കെ അവർ ആ ചൊല്ലുന്ന ആൾക്ക് പറഞ്ഞു കൊടുക്കാറുള്ള ഒരു ഇസ്മ കൂടെയാണ് ഈ ഇസ്മ. ഈ ഇസ്മിനെ കുറിച്ച് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ റമദാൻ മാസത്തിൽ ചെയ്യാൻ പറ്റുന്ന ആളുകളൊക്കെ ചെയ്യാൻ വേണ്ടിയാണ് വീണ്ടും നമ്മൾ പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിലേക്ക് പകർത്താനുമുള്ള തൗഫീഖ് നമുക്ക് നമ്മോട് ബന്ധപ്പെട്ട സകല ആളുകൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ്. റമദാൻ മാസത്തിൽ കൺസൾട്ടേഷൻ ഉണ്ടായിരിക്കുന്നതല്ല, റമദാൻ അല്ലാത്ത ദിവസങ്ങളിലുള്ള വിവരങ്ങളാണ് പറയുന്നത്. ഓരോ ഞായറാഴ്ചയും പത്ത് മണിക്ക് ഫോൺ വിളിച്ച് ബുക്ക് ചെയ്യുന്നവർക്കാണ് ചൊവ്വാഴ്ച കാണാനുള്ള അവസരം ഉണ്ടായിരിക്കുക. അതേപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ ആഗ്രഹിക്കുന്ന മുതാലിമീങ്ങളുടെ രക്ഷിതാക്കളെ ഇൻഷാ അല്ലാഹ് നമ്മുടെ മക്കളെ ദീനി ചിട്ടയിൽ വളർത്തുന്നതിന്റെ ആവശ്യകത എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്കൊക്കെ കൃത്യമായി അറിയാവുന്നതാണല്ലേ.
ഒരു ആത്മീയമായിട്ട് ഉള്ള ഒരു വഴിയിലൂടെ നമ്മുടെ മക്കളെ സഞ്ചരിപ്പിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് നമ്മുടെ മക്കളിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ എത്രത്തോളം ഉണ്ട് എന്ന് സമകാലിക കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ വിഷയങ്ങൾ നോക്കിയാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അല്ലെ? മാതാപിതാക്കളെ കഴുത്തുറത്തു കൊല്ലുന്ന മക്കളുണ്ടാകുന്ന കാലം, M D M A, L S D ഉൾപ്പെടെയുള്ള സിന്തറ്റിക് സെമി സിന്തറ്റിക് ലഹരി ഉൽപ്പന്നങ്ങൾക്ക്, ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന മക്കളുള്ള കാലം, അള്ളാഹുവിനെയും ദീനിനെയും അനുസരിക്കാതെ നിസ്കരിക്കാതെ താൻ തോന്നിയ പോലെ തനിക്ക് തോന്നുക എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. അതുപോലെ നടക്കുന്ന ദീനി ചിട്ടയില്ലാതെ നടക്കുന്ന മക്കളൊക്കെ വളർന്നു വരുന്ന കാലത്ത് പേടിയാണ്. നല്ല ദീനി ചിട്ടയിൽ വളർത്താൻ ആത്മീയമായ ഒരു അവലംബം ഉണ്ടായിരിക്കണം. ഈ വിനീതൻ തന്നെ നേരിട്ട് നടത്തുന്ന ദർസാണ്. താല്പര്യമുള്ള രക്ഷിതാക്കൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ നോമ്പുതുറയിലേക്ക് സഹായിക്കാൻ കഴിയുന്നവർ ഇൻഷാ അല്ലാഹ് ഒരു പത്ത് പേർക്കോ ഇരുപത് പേർക്കോ അമ്പത് പേർക്കോ ഒക്കെ സഹായിക്കാൻ കഴിയുന്നവര് ഏറ്റെടുത്താൽ വിശുദ്ധ റമളാനിൽ ചെയ്യുന്ന വളരെ പുണ്യകരമായ ഒരു കർമ്മമായിരിക്കും അല്ലേ? അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത ഇസ്മ നമുക്കൊക്കെ അറിയാം. അൽ ലത്തീഫ് എന്ന് പറയുന്ന ഇസ്മാണ്. നിങ്ങൾ ഈ ഇസ്മിനെ കുറിച്ച് മുമ്പ് ധാരാളമായിട്ട് കേട്ടിട്ടുണ്ടായിരിക്കാം. ഇസ്മിനെ കുറിച്ച് ഒരാവർത്തി കൂടെ കേൾക്കുക. വിശുദ്ധ റമളാനിൽ ഇതിന്റെ അമലുകൾ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾക്കനുസരിച്ച്, ഏതാവശ്യമാണോ വേണ്ടത് ആ ആവശ്യത്തിനനുസരിച്ച് അനുസരിച്ച് എങ്ങനെയാണ് ചൊല്ലേണ്ടതെന്ന് കൃത്യമായി ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. നിങ്ങളത് പൂർണ്ണമായിട്ടും കേൾക്കണം. നമ്മൾ ഈ ഇസ്മിന്റെ അർത്ഥവും അതിന്റെ ആശയങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിരുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ വളരെ ആത്മാർത്ഥമായിട്ടാണ് ഇത്തരം അമലുകളൊക്കെ നമ്മൾ ചെയ്യേണ്ടത്. ആത്മാർത്ഥമായിട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ഇതിന്റെ അർത്ഥവും ആശയവും ഒക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അൽ ലത്തീഫ് എന്ന് പറഞ്ഞാൽ സൂക്ഷ്മ ദൃഷ്ടിയുള്ളവൻ, മൃദുവായി വർത്തിക്കുന്നവൻ എന്നൊക്കെയാണ് ഈ ഇസ്മിന്റെ അർത്ഥം. അപ്പോ പ്രവർത്തികളിൽ കനിവും ജ്ഞാനത്തിന്റെ സൂക്ഷ്മ ദൃഷ്ടിയും സമ്മേളിച്ചവൻ ആണ് അൽ ലത്തീഫ് എന്ന് പറയുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ആ ഒരു വിശേഷണം വരാനുള്ള കാരണം അതാണ്. ജ്ഞാനത്തിലും പ്രവൃത്തിയിലും ഈ ഗുണം സമ്പൂർണമായവനും അതിനിഗൂഢവും പരമരഹസ്യവുമായ നന്മകളുടെ സർവ്വവശങ്ങളെയും തിരിച്ചറിയുന്നവനും അള്ളാഹു മാത്രമേയുള്ളൂ. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം രഹസ്യമെന്ന് പറയുന്ന സംഗതിയേയില്ല. ഏത് പരമരഹസ്യവും അവന്റെ അടുക്കൽ പരസ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ അത് പറയുന്നുണ്ട്. സൃഷ്ടികൾക്ക് അവനെ ദർശിക്കാനാവില്ല, അവനോ ദൃഷ്ടികളെ ദർശിച്ചുകൊണ്ട് അവനോ സൃഷ്ടികളെ ദർശിച്ചുകൊണ്ടിരിക്കുന്നു. അവൻ സൂക്ഷ്മജ്ഞാനിയും അള്ളാഹു സുബ്ഹാനഹു വ തആല സൂക്ഷ്മ ജ്ഞാനിയാകുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിയാറുകളായ അടിമകളോട് വളരെയധികം കനിവുള്ളവനാണ്. അടിമകളുടെ അല്പകാലത്തെ നിസാര പരിശ്രമങ്ങൾക്ക് ശാശ്വതമായ സ്വർഗീയ അനുഗ്രഹങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതല്ലേ. നമ്മൾ ഈ ചുരുങ്ങിയ കാലയളവിലെ ഇബാദത്ത് ചെയ്താൽ നമുക്ക് ലഭിക്കുന്നത് വലിയ പ്രതിഫലമാണ്. അതാണ് നിസാരമായ പരിശ്രമങ്ങൾക്ക് അള്ളാഹു നമുക്ക് വലിയ പ്രതിഫലം നൽകുന്നു. അതിനു വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ അള്ളാഹു സംവിധാനിക്കുന്നു എന്നുള്ളതാണ്. റമദാനിലെ ലൈലത്തുൽ ഖദർ, അതിലൊരു സെക്കൻഡ് മതി, അല്ലെങ്കിൽ അതിലൊരു ഒരു ചെറിയ നിമിഷം മതി നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രതിഫലം ലഭിക്കാൻ. ആയിരം മാസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുള്ള രാത്രി എന്നൊക്കെ നമ്മെ പറഞ്ഞ് പരിചയപ്പെടുത്തിയ ആ മഹത്തായ രാത്രിയിൽ ഒരു ചെറിയ സമയം ഇബാദത്ത് ചെയ്താൽ അള്ളാഹു നമുക്ക് നൽകുന്നത് വലിയ പ്രതിഫലമാണ്, വലിയ സ്വർഗീയ അനുഗ്രഹങ്ങളാണ് അള്ളാഹു നമുക്ക് നൽകുന്നത്. കണ്ടാൽ അറപ്പും വെറുപ്പും തോന്നിക്കുന്ന ദുർഗന്ധമുള്ളതുമായ ഈ സംഗതികളെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ഇപ്പൊ മണ്ണ് മണ്ണിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത് അല്ലെ? ചില വസ്തുക്കളെ നമ്മൾ നോക്കുന്ന സമയത്ത് മണ്ണുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കുമ്പോൾ മണ്ണ് ചിലപ്പോൾ നമുക്ക് ചില സമയത്ത് നമുക്ക് അറപ്പ് തോന്നും അല്ലേ? ചില സമയത്ത് നമുക്ക് വെറുപ്പ് തോന്നും. ആ രൂപത്തിൽ മ്ലേച്ഛമായ മണ്ണുകളൊക്കെ ഉണ്ടാകും. പക്ഷെ ഈ മണ്ണിൽ നിന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സൃഷ്ടിച്ചത്. അങ്ങനെ അള്ളാഹു നമ്മെ ഒരു വലിയ ഒരു മനുഷ്യജീവിയാക്കി മാറ്റിയിട്ട്, മണ്ണിൽ നിന്ന് സൃഷ്ടിച്ച് മനുഷ്യജീവിയാക്കി മാറ്റിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതോ വലഖദ് കറംനാ ബനി ആദം എന്നുള്ളതാണ്. ആദം സന്തതികളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ നാം ബഹുമാനിച്ചിരിക്കുന്നു എന്നാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നോക്കൂ, അത്രയും മണ്ണിൽ നിന്ന് അള്ളാഹു സൃഷ്ടിച്ചു. ആ സൃഷ്ടിച്ച് വളർന്നു വലു മനുഷ്യനെ, രൂപാന്തരം കൊണ്ട മനുഷ്യനെ അള്ളാഹു ആദരിച്ചു, വല്ലാതെ ബഹുമാനിച്ചു, ഇതര സൃഷ്ടികളിൽ നിന്ന് അങ്ങേയറ്റം ആദരവ് നൽകി എന്നുള്ളതാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരുപാട് വിശേഷണങ്ങളുണ്ട്. അതിലെ തീവ്രതയുടെയും കാഠിന്യത്തിന്റെയും ശൈലി ഒഴിവാക്കി വിനയത്തിന്റെയും സൗമ്യതയുടെയും തിയറി സ്വീകരിക്കുക എന്നുള്ളതാണ് ഈ ഇസ്മ നമ്മോട് നൽകുന്ന ഒരു പാഠം. നമ്മളെപ്പോഴും ദയാലുവായിരിക്കണം, മറ്റുള്ളവരോട് കരുണാമയനായിരിക്കണം, നമ്മളോട് പെരുമാറ്റം അങ്ങനെ ആയിരിക്കണം. ഒരാളോടും ഹാർഡായിട്ട് പെരുമാറരുത് പെരുമാറരുത്. ഒരാളെയും നമ്മൾ വെറുതെ നമ്മുടെ വാക്കുകളെ കൊണ്ട് മറ്റുള്ളവർ വേദനിക്കുന്ന രൂപത്തിലുള്ള വാക്കുകൾ, ശക്തമായ വാക്കുകൾ, പ്രതികരണങ്ങൾ, റിയാക്ഷൻസ്, ഇതൊന്നും നമ്മുടെ ഭാഗത്തു നിന്നൊരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് ഈ ഇസ്മ നമ്മളോട് തേടുന്നത്. അതാണ് ലുത്ഫുണ്ടായിരിക്കുക എന്നുള്ളത്. അങ്ങേയറ്റത്തെ മൃദുവായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും സമീപിക്കുക. എപ്പോഴും ഇങ്ങനെ നല്ല ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്ന ഒരു ശൈലി നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ് ഈ ഇസ്മ നമ്മളോട് തേടുന്നത്. ഈ ഇസ്മിന്റെ മഹത്വം അപാരവും ഇതിന്റെ പ്രയോജനങ്ങൾ വളരെയധികം പ്രസിദ്ധവുമാണ്. ഔലിയാക്കളിൽ പലരും ഇതിന്റെ ഫലങ്ങൾ പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഇസ്മാണ് പല സന്ദർഭങ്ങളിലും ഔലിയാന്റെ അടുക്കല്, സൂഫിയാക്കളുടെ അടുക്കലൊക്കെ എന്തെങ്കിലും ഒരു ഇസ്മ പറഞ്ഞു തരണം എന്ന് പറഞ്ഞിട്ട് അവരിലേക്ക് ചൊല്ലുമ്പോൾ അവർ പറഞ്ഞു കൊടുക്കാറുള്ള ഒരു ഇസ്മ യഥാർത്ഥത്തിൽ യാ ലത്തീഫ് എന്ന് പറയുന്ന ഇസ്മ യാ കൂട്ടിയിട്ട് ചെല്ലാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞു കൊടുക്കാറുള്ളത്. ഈ ഇസ്മ ഉരുവിടലിനെ പതിവാക്കിയാൽ ആപൽ ഘട്ടങ്ങളിൽ വലിയ ആശ്വാസം ലഭിക്കും. ഞാനിത് പറയുമ്പോൾ തന്നെ ഈ ഇസ്മ സ്ഥിരമായി ചൊല്ലുന്ന ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും ഉണ്ടാവും, എനിക്കറിയാം. അവരൊക്കെ പലപ്പോഴും നമ്മുടെ വീഡിയോ കണ്ട് മുമ്പേ മനസ്സിലാക്കി വെച്ചതാണ്. ഒരാവർത്തി കൂടെ കേൾക്കുക, റമളാനിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അമലുകൾ ഇതിലുണ്ട്. ഇത് ഉരുവിടലിനെ പതിവാക്കിയാൽ ഒരു ആഫത്ത് മുസീബത്തുകളിലും നമ്മൾ പെടൂല എന്നുള്ളതാണ്. നമുക്ക് വലിയൊരു കാവല് ലഭിക്കും, വലിയ ആശ്വാസം ലഭിക്കും.
ആത്മാവിലോ ശരീരത്തിലോ ബാധിച്ച വിപത്തുകൾ ഇത് ചൊല്ലുമ്പോൾ നീങ്ങിക്കിട്ടും, വേദനകൾ ശമിക്കും, ദുരിതങ്ങളിൽ നിന്ന് മോചനം ലഭിക്കും. രോഗികൾക്കും അക്രമിയായ ഭരണാധികാരികൾക്കും കീഴിൽ ശ്വാസം മുട്ടിക്കഴിയുന്നവർക്കും ഇത് കൂടുതൽ പ്രയോജനപ്രദമാണ്. അപ്പോ വളരെയധികം ഉപകാരപ്പെടുന്ന, നമുക്ക് മറ്റുള്ളവരാൽ അവഗണിക്കപ്പെടുന്ന രൂപത്തിലേക്കൊക്കെ എത്തിയ ആളുകളാണെങ്കിൽ വിശേഷിച്ചും ഈ ഇസ്മ വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ഇസ്മാണ് എന്നാണ് പറയുന്നത്. സാലിഹ് എന്ന പേരുള്ളവർക്ക് ഈ ഇസ്മ ചൊല്ലുന്നത് കൂടുതൽ ഫലം ചെയ്യാൻ കാരണമാകും. അതുപോലെ തന്നെ ജയിലിൽ കഴിയുന്നവർക്ക്, തടവിൽ കഴിയുന്നവർക്ക്, ഇങ്ങനെ മറ്റുള്ളവരുടെ ഷെറിലകപ്പെട്ട ആളുകൾക്കൊക്കെ മോചനം, അതിൽ നിന്നൊക്കെ മോചനം ലഭിക്കാൻ ആഗ്രഹിക്കുന്നവര് ഈ ഇസ്മിനെ വളരെ ആത്മാർത്ഥമായിട്ട് പ്രയോഗിച്ചാൽ മതി. അതിന്റെ പ്രയോഗ രൂപങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ആഗ്രഹ സഫലീകരണത്തിനും അക്രമികളെ നശിപ്പിക്കാനും ഈ ഇസ്മ വളരെയധികം ഉപകാരപ്പെടുന്നതാണ്. വല്ലൊരുത്തനും ഈ ഇസ്മ അഭിസംബോധന സംബോധനാ രൂപത്തിൽ, സംബോധനാ രൂപം എന്ന് പറഞ്ഞാൽ അറബി അക്ഷരമാലയിലെ നമുക്ക് എന്താ അറബി അക്ഷരമാലയിലെ ചില അക്ഷരങ്ങൾ, അറബി അക്ഷരമാലയിലെ ചില അക്ഷരങ്ങള് നമ്മൾ വിളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന യാ യാ സയ്യിദ് വിളിക്കാൻ വേണ്ടി ഉപയോഗിക്കാം. അപ്പൊ അത്തരം നിദായിന്റെ അക്ഷരങ്ങളോടുകൂടെ ഇതിനെ കൃത്യമായിട്ട് ചൊല്ലുക. അപ്പോ വെള്ളിയാഴ്ച രാവിലെ നാലായിരം പ്രാവശ്യമാണ് ഇത് ചൊല്ലേണ്ടത്. അങ്ങനെ വെള്ളിയാഴ്ച രാവിലെ നാലായിരം തവണ യാ ലത്തീഫു യാ ലത്തീഫു യാ ലത്തീഫു, ഇവിടൊക്കെ യാ ലത്തീഫു യാ അള്ളാഹ് എന്ന് ചൊല്ലേണ്ടവർക്ക് അങ്ങനെയും ചൊല്ലട്ടാ. യാ ലത്തീഫു യാ ലത്തീഫു എന്നുള്ളത് നാലായിരം തവണ ചൊല്ലിയിട്ട് അവന്റെ ആവശ്യം പ്രത്യേകമായിട്ട് പറഞ്ഞാൽ ആ ആവശ്യം വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കപ്പെടും. അവന്റെ മുറാദുകൾ റബ്ബ് സുബ്ഹാനഹു വ തആല ഹാസിലാക്കി കൊടുക്കും എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് ചെയ്യാനും അത് കാരണമായിട്ട് ഒരുപാട് നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനുള്ള വഴികൾ അള്ളാഹു തുറന്നു തരട്ടെ. അപ്പോൾ വെള്ളിയാഴ്ച രാവിലെയാണ് ചൊല്ലേണ്ടത്, നാലായിരം തവണയാണ് ചൊല്ലേണ്ടത്. നാലായിരം തവണ ചൊല്ലിക്കഴിഞ്ഞിട്ട് അവന്റെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് പറയുകയാണ് വേണ്ടത്. പെൺമക്കളെയോ അല്ലെങ്കിൽ സഹോദരിമാരെയൊക്കെ കെട്ടിച്ചയക്കാൻ നിവൃത്തിയില്ലാതെ കഷ്ടത അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ കുളിച്ച് പൂർണ്ണമായ ശുദ്ധി വരുത്തിയ ശേഷം വുളൂ എടുത്ത് രണ്ടറക്കായത്ത് ഹാജത്തിന്റെ നിസ്കാരം നിസ്കരിക്കുക. അങ്ങനെ നിസ്കരിച്ചതിന് ശേഷം ഈ ഇസ്മിനെ നൂറ് തവണ ഓതുക. എന്നാൽ ഏതാവശ്യത്തിന് വേണ്ടിയാണോ ഇപ്പൊ ഈ അമല് ചെയ്തത്, മകളുടെ വിവാഹം കഴിയാനാണോ സഹോദരിയുടെ വിവാഹത്തിനാണോ, എന്നാൽ അതിലേക്ക് നല്ലൊരു ഇണ അടുത്ത് കിട്ടുന്നുള്ളതാണ്. ഇതൊരു ഒരു തവണയോ രണ്ട് തവണയോ ഒക്കെ റിപ്പീറ്റ് ചെയ്ത് ചെയ്തു നോക്കുക. ആഴ്ചയിൽ ഒരിക്കലോ ഏതെങ്കിലും ഒരു ഇജാബത്ത് കിട്ടുന്ന സമയം നോക്കിയിട്ട് ആ സമയത്തൊക്കെ ചെയ്തു നോക്കിയാൽ മുടങ്ങിക്കിടക്കുന്ന വിവാഹങ്ങളൊക്കെ വളരെ പെട്ടെന്ന് നടന്നു കിട്ടാൻ അത് കാരണമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ഇണയെ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്, അടുപ്പിച്ചു കൊടുക്കട്ടെ. വല്ല അക്രമികളുമായി ബന്ധപ്പെട്ട് പലപ്പോഴും പലരും അനുഭവിക്കുന്ന പ്രശ്നമാണ് ഈ ശത്രുക്കളുമായി ബന്ധപ്പെട്ട പ്രയാസം. അക്രമികൾ അവരാക്രമിക്കാൻ വരും. പുതിയ കാലത്ത് പ്രത്യേകിച്ചും അക്രമവാസനയുള്ള കുട്ടികളും ആളുകളൊക്കെ വളർ കൂടുതലായിട്ട് കണ്ടുകൊണ്ടിരിക്കും. നമ്മൾ കാണുന്ന ന്യൂസുകളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, പലരും എന്തിനും ഏതിനും അക്രമാണ്. ഇപ്പോൾ പെട്ടെന്ന് ആക്രമിച്ച് കാര്യങ്ങൾ നേടിയെടുക്കുക എന്നുള്ളത് എന്ന ഭാവത്തിലേക്ക് എത്തിയിരിക്കുന്നു. അത്തരമൊരു അവസ്ഥയിലേക്ക് നമ്മുടെ കാൽ നമ്മുടെ കുട്ടികളും ആളുകളൊക്കെ എത്താനുണ്ടായ ഒരു സാഹചര്യം, അതിന് സിനിമകൾക്കുള്ള പങ്ക് വളരെ വലുതാണ്. പുതിയ കാലത്ത് ഇറങ്ങുന്ന സിനിമകളിലൊക്കെ ഇത്തരം ഫൈറ്റ് സീൻസുകൾ കാണുന്നു. അതിൽ ചില വിഷയങ്ങളൊക്കെ നേടിയെടുക്കാൻ വേണ്ടി ആക്രമിച്ച് ഫൈറ്റ് ഉണ്ടാക്കിയിട്ടത് നേടിയെടുക്കുന്ന രൂപങ്ങൾ നമ്മുടെ കുട്ടികൾ കണ്ടു വളരുന്നു. അങ്ങനെ കണ്ടു വളരുമ്പോൾ അവരുടെ ജീവിതത്തിലും അങ്ങനെ ഒരു ഇൻഫ്ലുവൻസ് അവർക്കുണ്ടാകുന്നു. അങ്ങനെ അതിലൂടെ അവർക്കും അക്രമവാസനയുണ്ടാകുന്നു. അതാണ് യഥാർത്ഥത്തിലൂടെ സംഭവിക്കുന്നത്. അപ്പൊ അത്തരം നമ്മുടെ മക്കളിലെ അക്രമവാസനയുള്ള മക്കളുടെ അക്രമവാസന ഇല്ലാതിരിക്കാൻ, അതേപോലെ തന്നെ നമുക്ക് ആരെങ്കിലും നമ്മെ ആക്രമിക്കോ എന്ന പേടിയൊക്കെ ഉണ്ടെങ്കിൽ അത്തരം ആളുകൾക്ക് ഈ ഇസ്മിനെ വല്ലവരുടെ അക്ര അക്രമിയൊക്കെ അമർച്ച ചെയ്യാനും അവരുടെ എല്ലാ ചലനശേഷിയും ഇല്ലാതാക്കാനും നമുക്കെതിരെ പ്രവർത്തിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഇല്ലായ്മ ചെയ്യാനും നമുക്ക് വളരെ ആത്മാർത്ഥമായിട്ട് പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് തവണ ഈ ഇസ്മിനെ ചൊല്ലിയാൽ മതി. ആ ചൊല്ലുന്നതിന്റെ ഇടക്ക് അവനെ സംസാരിക്കരുത്, അന്യ സംസാരങ്ങളും സംസാരിക്കരുത്. സംസാരിച്ചു കഴിഞ്ഞാൽ ആദ്യം മുതൽ തന്നെ തുടങ്ങണം. അപ്പൊ പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് തവണ ചൊല്ലുക എന്ന് പറഞ്ഞാൽ കുറച്ച് കൂടുതലുണ്ട്. ചെറിയ ഇസ്മാണ്, വളരെ പെട്ടെന്ന് തീരാവുന്നതേ ഉള്ളൂ. ഇനി അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട, ചിലപ്പോൾ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ചെല്ലണമെങ്കിൽ ഗ്യാപ്പിന്റെ ഇടയിൽ സംസാരിക്കാം, ഇത് ചൊല്ലുന്നതിന്റെ ഇടയിൽ സംസാരിക്കാതിരുന്നാൽ മതി. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരാളിപ്പോൾ ആയിരം തവണ ചൊല്ലി, അപ്പൊ ആയിരം തവണ ചൊല്ലുന്നതിന്റെ ഇടയിൽ സംസാരിക്കാതിരിക്കുക. ഇനി പിന്നെ അവൻ ആയിരം തവണ ചൊല്ലുന്നത് മഗ്‌രിബിനേശാണ്. ഇപ്പൊ സുബഹിക്കേശ ചൊല്ലിയത്, ഇനി മഗ്‌രിബിനേശ ചൊല്ലിയത് ചൊല്ലുന്നത്. എന്നാ പിന്നെ ഇതിന്റെ ഇടയിൽ സംസാരിക്കാതിരിക്കുക എന്നുള്ളത് നമുക്ക് കഴിയൂലല്ലോ. അപ്പൊ ആ ചൊല്ലുന്നതിന്റെ ഇടയിൽ, ചൊല്ലിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ സംസാരിക്കാതിരിക്കുക, ആ രൂപത്തിൽ പരിഗണിച്ചാലും മതി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ഇത് ഫലം ചെയ്യോ ഇല്ലയോ എന്ന സംശയം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ആ ഒരു സംശയ ലേശം തന്നെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ സംശയം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അതിൽ ഫലം ലഭിക്കാതിരിക്കാനുള്ള സാധ്യതയല്ല കൂടുതലുണ്ടാവുക. വിജയം അള്ളാഹുവിൽ നിന്ന് ലഭിക്കുമെന്ന ഉറച്ച വിശ്വാസത്തോടുകൂടെ ആ ശത്രുക്കളുമായി ബന്ധപ്പെട്ട വിഷയത്തിലെ അള്ളാഹു എനിക്ക് നല്ലൊരു വഴി തുറന്നു തരും, എന്റെ ഭാഗത്താണ് വിജയം ഉണ്ടായിരിക്കുക എന്ന പൂർണ്ണമായ വിശ്വാസത്തോടുകൂടെ ആത്മാർത്ഥമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം ഫലം ലഭിക്കുമെന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ശത്രുക്കളുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവരുടെയൊക്കെ ശത്രുക്കളുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങളൊക്കെ അള്ളാഹു നീക്കം ചെയ്യട്ടെ. അവരുടെ ചിന്തകൾ, അവരുടെ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ നമ്മിലേക്ക് എത്താതിരിക്കാനുള്ള എല്ലാ തടസ്സങ്ങളും, അതിനിടയിലുള്ള നമ്മിലേക്ക് എത്താതിരിക്കാനുള്ള എല്ലാ മറകളും അള്ളാഹു നമുക്കിടയിൽ ഇട്ട് തരട്ടെ എന്നുള്ളത് നമുക്ക് ദുആ ചെയ്യാം. അതേപോലെ തന്നെ വേദനകൾ ക്ഷമിക്കാൻ വേണ്ടിയിട്ട് നല്ല ശക്തമായ വേദനകളുണ്ടാവും ശരീരത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ അല്ലേ? അത്തരം വേദനകൾ ക്ഷമിക്കാനും ഈ ഒരു അമല് ചെയ്യാവുന്നതാണ്. എങ്ങനെ? നല്ല നീയത്തോടു കൂടെ ഇരിക്കുക, നല്ല ശുദ്ധമായൊരു സ്ഥലത്ത് വന്നിരിക്കുക, പൂർണ്ണമായ വുളു എടുക്കുക, ഹാജത്തിന്റെ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. അങ്ങനെ നിസ്കരിച്ച് ഖിബ്ലക്ക് അഭിമുഖമായി ഇരുന്ന് ആ പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് തവണ ഇതിനെ ചൊല്ലുക. എന്നാൽ അവന് ഏത് വിഷയങ്ങൾ, ഏത് രോഗം മാറാൻ വേണ്ടിയിട്ടാണോ ഇരുന്നിട്ടുള്ളത്, ആ രോഗം അത്ഭുതകരമാകുന്ന രൂപത്തിൽ മാറിക്കിട്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ പെട്ടെന്ന് ശിഫ നൽകാൻ കാരണമാകും എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് ഒരു ചെറിയ ഒരു ദിക്ർ കൂടെ ചൊല്ലാനുണ്ട്. ആ ദിക്ർ ചൊല്ലിയില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ഡിസ്പ്ലേയിൽ എഴുതിയിട്ടില്ല. ഇതിങ്ങനെ ചൊല്ലി അള്ളാഹുവിനോട് പച്ച മലയാളത്തിൽ ദുആ ചെയ്താൽ തന്നെ മതിയാകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മാരകമായ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അത്തരം രോഗികൾക്ക് അവരനുഭവിക്കുന്ന രോഗങ്ങളിൽ നിന്ന് ആജിലായ കാമിലായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഞെരുക്കവും തിടുക്കവും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പ്രാവശ്യം ഇത് പ്രത്യേകമായിട്ട് ചൊല്ലുക. ഒമ്പത് ദിവസം കൊണ്ട് ഇത് ചൊല്ലി തീർക്കണം, പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് തവണ. പിന്നീട് എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ അല്ലാഹു ലത്തീഫും ബിഇബാദിഹി വഹുവൽ ഖവിയ്യുൽ അസീസ്, അല്ലാഹു ലത്തീഫും ബിഇബാദിഹി വഹുവൽ ഖവിയ്യുൽ അസീസ്, അല്ലാഹു ലത്തീഫും ബിഇബാദിഹി വഹുവൽ ഖവിയ്യുൽ അസീസ്. ഇത് നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം ചൊല്ലണം. ഈ നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ ഇത് ചൊല്ലാന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ളതൊന്നല്ല കേട്ടോ. നമ്മളൊരു തസ്ബീഹ് മാല എടുത്തിട്ട് ചൊല്ലാനിരുന്നാൽ വളരെ പെട്ടെന്ന് തീരും. ഈ ദിക്റുകളൊക്കെ കൂടുതലായിട്ട് ചൊല്ലുന്ന ആളുകളുണ്ട്, അവർക്കറിയാം. നമ്മളിത് എണ്ണ ഇങ്ങനെ പറയുമ്പോൾ അത് പെട്ടെന്ന് തീരോ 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 എന്നുള്ളൊരു സംശയമായിരിക്കും. ഉണ്ടാവാൻ പാടില്ല. നമ്മളിപ്പോൾ ഇത് പെട്ടെന്ന് ചൊല്ലുകയാണെങ്കിൽ വേഗം തീരും. നമ്മളതിന് ഇരുന്നാൽ മതി. നമുക്ക് നല്ലൊരു മനസ്സുണ്ടായിരിക്കുക എന്നുള്ളതാണ്. ആ നല്ല മനസ്സോടുകൂടെ ചൊല്ലിയാൽ വളരെ പെട്ടെന്ന് തീരും. തീരെ നമ്മൾ അറിയുന്നില്ല. അങ്ങനെ ഏഴ് തവണ ഇത് ഉരുവിടലിനെ പതിവാക്കുകയും ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവന്റെ എല്ലാ ഞെരുക്കവും തിടുക്കവും ഇല്ലാതാകുമെന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രയാസങ്ങളും നമുക്ക് സലാമത്ത് നൽകട്ടെ. വെള്ളിയാഴ്ച രാവിലെ ഇത് നാലായിരം തവണ ഓതിയിട്ട് തന്റെ ആവശ്യം മുൻനിർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ വളരെ പെട്ടെന്ന് ഇജാബത്ത് ലഭിക്കും. ഈ ലത്തീഫ് എന്ന് പറയുന്ന ഇസ്മുണ്ടല്ലോ, ലത്തീഫ്, ഈ ലത്തീഫ് എന്ന് പറയുന്ന ഇസ്മിന് വളരെയധികം ശ്രേഷ്ഠതകളും മഹത്വങ്ങളുണ്ട്. ലത്തീഫ് എന്ന ഇസ്മ പൊതുവിൽ നാല് വിധത്തിൽ ഇത് പ്രവർത്തിക്കുമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് നമ്മുടെ എല്ലാ വിഷയത്തിലും നമുക്കൊരു വിശാലത ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ടാമത്തത് ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട്. മൂന്നാമത് അക്രമികളുടെ ദൃഷ്ടിയിൽ നിന്ന് മറയാൻ വേണ്ടിയിട്ട്. നാലാമത്തെ തടവുകാരുടെ മോചനത്തിന് വേണ്ടിയിട്ട്. ഈ നാല് രൂപത്തിൽ വർത്തിക്കുന്നതിൽ വളരെയധികം ഫലം ലഭിക്കുന്ന ഒരു ഇസ്മാണ് യഥാർത്ഥത്തിൽ അൽ ലത്തീഫ് എന്ന് പറയുന്ന ഇസ്മ. അത്രമേൽ പവിത്രതയുള്ള ഇസ്മാണ്. ഈ നാലു കാര്യങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആകുന്ന ഒരു ഇസ്മാണ് യഥാർത്ഥത്തിൽ അൽ ലത്തീഫ് എന്ന് പറയുന്നത്. ഒന്ന്, നമ്മുടെ എല്ലാ കാര്യങ്ങളും നമുക്കൊരു വിശാലത ലഭിക്കാനുള്ളത്. രണ്ട്, നമ്മുടെ ആഗ്രഹങ്ങൾ ഏത് ആഗ്രഹവും നേടിയെടുക്കാൻ ഈ ഇസ്മ വളരെയധികം ഫലം ചെയ്യും. മൂന്നാമത്തത് അക്രമികളുടെ ദൃഷ്ടിയിൽ നിന്ന് മറയാൻ. ഇതിന് വലിയ ഫലമുണ്ട്. അക്രമികളുടെ എല്ലാ പ്രശ്നങ്ങളും തീർക്കാൻ ഈ ഇസ്മിന് സാധ്യമാകുന്നുള്ളതാണ്. അതായത് പതിവാക്കണം നമ്മുടെ ജീവിതത്തിൽ. ഇങ്ങനെ ഏതെങ്കിലും ഒരു ആലിമിനോടോ സയ്യിദിനോടോ ഇതുമായി ബന്ധപ്പെട്ട ആളോടൊക്കെ ചോദിച്ച് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. അതേപോലെ തന്നെ തടവുകാരുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, പക്ഷെ ഇത് ചെയ്യുമ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യണം.
ചില ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ട് ഹാജത്തിന്റെ നിസ്കാരം നിസ്കരിച്ച് അലം നശ്റഹൊക്കെ ഓതിയിട്ടാണ് ഈ ഇസ്മ കൊണ്ടുള്ള അമലിലേക്ക് പ്രവേശിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ വിഷയത്തിലേക്ക് വരാം. അപ്പൊ നമ്മൾ ഇത്തരം വിഷയങ്ങൾക്ക് ഇത് കൂടുതൽ ഉപകാരപ്പെടും. ഈ പ്രവർത്തനം നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ ആത്മാർത്ഥമായിട്ട് ചില കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ ശരീരം വൃത്തിയായിരിക്കണം, നമ്മുടെ വസ്ത്രം ശുദ്ധീകരിക്കണം, അതേപോലെ തന്നെ പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പ്രാവശ്യം യാ ലത്തീഫ് എന്ന് ചൊല്ലി തീർക്കണം. എന്തുദ്ദേശത്തോടു കൂടെയാണോ ചെയ്യുന്നത് ആ അതിനുള്ള ഓരോ ആയത്തുണ്ട്, അതുമായി ബന്ധപ്പെട്ട ആയത്തുകളുണ്ട്. ആ ആയത്ത് ഓരോ നൂറെണ്ണം തികയുമ്പോഴും ഇരുപത്തിയൊമ്പത് തവണ നമ്മൾ ചൊല്ലുകയും വേണം. ആയത്തുകൾ ഓരോന്നിനും ഓരായത്ത്. നമ്മുടെ ജീവിതത്തിലൊക്കെ വലിയ വിശാലത ലഭിക്കാനാണെന്നുണ്ടെങ്കിൽ അല്ലാഹു ലത്തീഫും ബിഇബാദിഹി യർസുഖു മൻ യശാ വഹുവൽ ഖവിയ്യുൽ അസീസ് എന്ന് പറയുന്ന ആയത്താണ് നമ്മൾ ഓതേണ്ടത്. നമ്മുടെ ഏതെങ്കിലും ആഗ്രഹങ്ങൾ നമുക്ക് നേടിയെടുക്കാനാണ്. അപ്പൊ നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഒരു വിശാലത ലഭിക്കാനാണെന്നുണ്ടെങ്കിൽ അല്ലാഹു ലത്തീഫും ബിഇബാദിഹി യർസുഖു മൻ യശാഉ വഹുവൽ ഖവിയ്യുൽ അസീസ് എന്നുള്ള ആയത്താണ് ഓതേണ്ടത്. ഇനി നേരെ മറിച്ച് നമുക്ക് ഏതെങ്കിലും ഒരു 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 ആഗ്രഹം നേടിയെടുക്കാനാണ്, ഒരു വിഷയം, ഒരു വീടുണ്ടാവണം എന്നുള്ള ആഗ്രഹം, നല്ലൊരു വിവാഹം റെഡിയാവണം, നല്ലൊരു ജോലി കിട്ടണം, അതേപോലെയുള്ള ഒരു പ്രധാനപ്പെട്ട ആഗ്രഹം നേടിയെടുക്കാനാണെന്നുണ്ടെങ്കിൽ അവിടെ ഓതേണ്ട ആയത്ത് അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ എന്ന് പറയുന്ന ആയത്താണ് ഓതേണ്ടത്. അതിനുശേഷം ഒരു ദുആ ഉണ്ട്. പച്ച മലയാളത്തിൽ നമ്മൾ ദുആ ചെയ്താൽ മതി. ഞാൻ എല്ലാ അറബികളും കൂടെ പറഞ്ഞിട്ട് നിങ്ങളെ സങ്കീർണമാക്കണ്ടെന്ന് കരുതിയിട്ടാണ് ആ വിഷ ആ അറബി പ്രത്യേകം പറയാത്തത്. പിന്നെ അതേപോലെ തന്നെ ഇപ്പൊ നമ്മൾ ഒരാളിൽ നിന്ന് നമ്മളൊരാഗ്രഹം ഒരാളിൽ നിന്ന് നേടിയെടുക്കാനാണെന്നുണ്ടെങ്കിൽ അല്ലാഹുമ്മ ഖ്ളി ഹാജത്തി മിൻ ഫുലാനിൻ ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. അപ്പൊ മിൻ ഫുലാനിൻ എന്നുള്ള ആ ഭാഗത്ത്, ആ ഫുലാൻ എന്നുള്ള ഭാഗത്ത് ആ ആളുടെ പേര് ചേർത്തിട്ട് നമ്മളിതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. അപ്പൊ വളരെ പെട്ടെന്ന് അത് പൂർത്തീകരിക്കാൻ കാരണമാകും. അപ്പൊ നമുക്കൊരാളുടെ അടുത്ത് നിന്ന് ഒരു ഗോൾഡ് എന്തെങ്കിലും കിട്ടാനുണ്ട്, അല്ലെങ്കിൽ നമുക്കൊരാൾ ക്യാഷ് തരാനുണ്ട്, തരുന്നില്ല, വളരെയധികം പ്രയാസപ്പെടുത്തുന്നു. എന്നാൽ പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് തവണ എന്ത് ചെയ്യുക, ഈ ഒരു ഇസ്മ ചൊല്ലുക. ഈ ഇസ്മ ചൊല്ലിയിട്ട് അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ എന്നുള്ളത് ഓരോ നൂറെണ്ണം കഴിയുമ്പോഴും ഇരുപത്തിയൊമ്പത് തവണ ചൊല്ലുക. അങ്ങനെ ഇരുപത്തിയൊമ്പത് തവണ ചൊല്ലിയിട്ട് അല്ലാഹുമ്മ ഖ്ളി ഹാജത്തി മിൻ ഫുലാനി ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നുള്ളത് വളരെ ആത്മാർത്ഥമായിട്ട് ആ ദുആ അങ്ങ് ചെയ്യുക. ആ ദുആന്റെ അർത്ഥം തന്നെ നമുക്കറിയാം. അള്ളാഹു എൻ്റെ ഞാൻ ഈ ചൊല്ലുന്നത് ഇന്നാലിന്ന ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്, ആ ആവശ്യം നീ പൂർത്തീകരിച്ചു തരണേ, അത് ഇന്നാലിന്ന ആളില്ലെന്നാണ്. ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ, നിനക്കെല്ലാം കഴിവുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിത് എത്രയേ വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലല്ലേ, അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് അത് പൂർത്തീകരിച്ച് കിട്ടാൻ കാരണമാകും എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വളരെയധികം റാഹത്തും സന്തോഷമൊക്കെ ഈ അമല് ചെയ്യുമ്പോൾ കിട്ടുന്ന രൂപത്തിൽ അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു, തടവുകാരുമായി ബന്ധപ്പെട്ടുള്ള മോചനത്തിന് വേണ്ടിയാണ് ഈ ഇസ്മ നമ്മൾ ചൊല്ലുന്നത് എങ്കിൽ അവിടെ തടവുകാരുമായി ബന്ധപ്പെട്ട മോചനത്തിന് വേണ്ടിയാണെങ്കിൽ അവിടെ നമ്മൾ ഉൾപ്പെടുത്തേണ്ട ആയത്ത് ഇന്ന റബ്ബി ലത്തീഫുൽ ലിമാ യശാ ഇന്നഹു ഹുവൽ അലീമുൽ ഹകീം ലാ തുദ്രികുഹുൽ അബ്സാറു വഹുവ യുദ്രികുൽ അബ്സാർ വഹുവൽ ലത്തീഫുൽ ഖബീർ എന്നുള്ളതാണ് നമ്മൾ ചൊല്ലേണ്ടത്. യാ ലത്തീഫ് എന്നുള്ളത് ഉരുവിട്ടുകൊണ്ടേയിരുന്ന് ഉദ്ദേശം നമ്മൾ മനസ്സിന്റെ ഉള്ളിൽ കൊണ്ടുവന്നിട്ട് പ്രത്യേകമായിട്ട് ഇത് ചൊല്ലുക. അപ്പോൾ വലിയ ഫലം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ കാരണമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് നൽകട്ടെ. ദുരിതങ്ങൾ ഇല്ലാതാകാനും വേദനകൾ അകറ്റാനും ഭക്ഷണം വിശാലമാകാനും ദുഃഖം നീങ്ങിക്കിട്ടാനൊക്കെ, അതേപോലെ തന്നെ കോടതിയുമായി ബന്ധപ്പെട്ട് വല്ല വിധികളൊക്കെ വരാനുണ്ടെങ്കിൽ അതിനൊക്കെ സുബ്ഹി നിസ്കാരത്തിന് ശേഷം നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ ഇത് മുടങ്ങാതെ ഉരുവിട്ട് കഴിഞ്ഞാൽ മതി. സുബ്ഹി നിസ്കാരത്തിന് ശേഷം നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ ഉരുവിടുക എന്ന് പറഞ്ഞാൽ ഇത് പലപ്പോഴും നമ്മുടെ കൂട്ടത്തിൽ പലരും ചെയ്യുന്നവരായിരിക്കും. സുബ്ഹി നിസ്കാരത്തിന് ശേഷം എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ ചൊല്ലുന്ന എത്രയോ ആളുകളുണ്ട്. അവരൊക്കെ പലരും നമ്മളോട് പറയാറുണ്ട്, സുബ്ഹി നിസ്കാരത്തിന് ശേഷം നമ്മൾ ഏതെങ്കിലും ഒരു വിഷയത്തിലൊക്കെ കോടതി വിധിയോ മറ്റൊക്കെ വരാനുണ്ട്, ജാമ്യവുമായി ബന്ധപ്പെട്ട വിഷയമുണ്ട്, വല്ലാതെ കള്ളക്കേസിലും മറ്റൊക്കെ അകപ്പെട്ടിട്ടുണ്ട്, അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇത് വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്താൽ മതി. ഒരു മഹാൻ പറയുന്നുണ്ട്, ഈ ഈ ഇസ്മിന്റെ ഏത് അമല് ചെയ്യുന്ന ഘട്ടത്തിലും പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഇസ്മിന്റെ ഏത് അമല് ചെയ്യുന്ന ഘട്ടത്തിലും ആദ്യ രണ്ടരക്കാലത്ത് നിസ്കരിക്കുക. രണ്ടരക്കാലത്തിൽ ഒന്നിൽ സൂറത്തുൽ ഫാത്തിഹ അലം നശ്റഹ് ഓതണം. യാ ലത്തീഫ് എന്ന ഇസ്മ പതിനാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് തവണ ചൊല്ലുന്നതിന്റെ മുമ്പൊക്കെ ഈ രൂപത്തിൽ സൂറത്തു ഷെർഹ് ഉണ്ടല്ലോ, അലം നശ്റഹ്, സൂറത്തുൽ ഫാത്തിഹ അലം നശ്റഹ് ഓതിയിട്ട് നമ്മൾ ഈ അമലിലേക്ക് പ്രവേശിച്ചാൽ അത് പെട്ടെന്ന് ഇജാബത്ത് കിട്ടാൻ കാരണമാകുമെന്ന് ഒരു വലിയ മഹാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ചെയ്യാൻ കഴിയുന്ന രൂപങ്ങളൊക്കെ നോക്കിയിട്ട് ഏതാണോ നമുക്ക് കൂടുതൽ കഴിയുന്നത് ആ രൂപത്തിൽ നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മളിതിനെ തുടക്കത്തിൽ പറഞ്ഞല്ലോ, വല്ലവനും വുളൂ ചെയ്ത് ഒരൊഴിഞ്ഞ സ്ഥലത്തിരുന്ന് പ്രത്യേക ഉദ്ദേശത്തോടുകൂടെ ഈ നാമം നൂറ് തവണ ഉരുവിടുകയാണെങ്കിൽ അവന്റെ ഉദ്ദേശങ്ങൾ വളരെ പെട്ടെന്ന് സാധിക്കുന്നുള്ളതാണ്. അപ്പൊ ഇത് ഒറ്റ തവണ ചൊല്ല എന്നുള്ളതല്ല, നമ്മൾ നമ്മുടെ ഒരു ആവശ്യത്തിന് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ചെയ്തു നോക്കുക, വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കും. നമ്മൾ നമ്മുടെ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട വിഷയം നേടിയെടുക്കണമെന്ന നിയത്തോടു കൂടെ ഇടയ്ക്കിടയ്ക്കൊന്ന് ചെയ്തു നോക്കുക. അപ്പോൾ വളരെ പെട്ടെന്ന് നമ്മുടെ കാര്യങ്ങൾ സാധിച്ചു കിട്ടും. ഇവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആത്മാർത്ഥമായിട്ട് ചെയ്യണം, നല്ല നീയത്തോടു കൂടെ ചെയ്യണം. ഇപ്പൊ പരിശുദ്ധമായ റമദാൻ മാസമാണല്ലോ, അസ്മാഉൽ ഹുസ്നയുടെ റിയാളൊക്കെ പൂർത്തിയാക്കി വീട്ടിയാൽ കൂടുതൽ ഫലം കിട്ടും. ഇനി ഇതിനാരെങ്കിലും എണ്ണൊന്നും കൂടാതെ ഇങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കണം, എന്നാൽ അവന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളുടെ കലവറ തുറക്കപ്പെടും. അവനറിയാത്ത രൂപത്തിൽ ഒരുപാട് കാര്യങ്ങൾ അവനിലേക്ക് വരും. ഇത് കേൾക്കുന്ന എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾ അസ്മാഉൽ ഹുസ്നയിലെ പല ഇസ്മകളും ചൊല്ലുന്നവരായിരിക്കാം, പക്ഷെ ഏതെങ്കിലും ഒരു സമയത്ത് ഈ ഇസ്മ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തണം. ഒരു ദിവസം എപ്പോഴെങ്കിലൊക്കെ ചൊല്ലുക, അത് നല്ല ലുത്തുഫ് ലഭിക്കാൻ കാരണമാകുന്നുള്ളതാണ്. അള്ളാഹുവിന്റെ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ നല്ല റാഹത്തുണ്ടാവാൻ, ഒരു മുഷിപ്പ് ഇടയ്ക്കൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ചിലർക്ക് ടെൻഷനും ആകെ ഹമ്മ്, ഭയങ്കര ടെൻഷന്, പ്രയാസം, ബുദ്ധിമുട്ട് ഇങ്ങനെയൊക്കെയല്ലേ, അതിൽ നിന്നൊക്കെ ഒരു സലാമത്ത് ലഭിച്ച് അള്ളാഹുവിന്റെ ലുത്തുഫിൽ, ലുത്തുഫ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ അങ്ങേയറ്റത്തെ ലുത്തുഫിൽ നമ്മളൊക്കെ ഉൾപ്പെടാൻ, ദയാവാത്സല്യങ്ങൾ നേടുന്നതിനൊക്കെ ഈ ഇസ്മ കാരണമാകുന്നുള്ള. എണ്ണമില്ലാതെ ഇങ്ങനെ പതിവാക്കുക. ചില ആളുകൾ പറയാറുണ്ട്, ഉസ്താദ് ഞാൻ സ്വലാത്തു നൂറ് ഇങ്ങനെ ചൊല്ലും, എത്രയൊന്നും എണ്ണല്ല, ഇങ്ങനെ ചൊല്ലുന്നു. അങ്ങനെ ചൊല്ലാൻ പറ്റിയൊരു ഇസ്മ, ഈ ഇസ്മ അങ്ങനെ നമുക്ക് ചൊല്ലാം, എണ്ണമില്ലാതെ അങ്ങനെ ചൊല്ലുക. യാ ലത്തീഫ് യാ അല്ലാഹ്, യാ ലത്തീഫ് യാ അല്ലാഹ്, യാ ലത്തീഫ് യാ അല്ലാഹ്, ഉറങ്ങുമ്പോഴും കിടക്കുമ്പോഴും എപ്പോഴും ഇങ്ങനെ ചൊല്ലുക. അപ്പോൾ ഈ ഇസ്മ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കുകളുണ്ട്. ആ മലക്കിന്റെ ഖിദ്മത്ത് നമ്മുടെ ജീവിതത്തിൽ ലഭിക്കും. വിഷമഘട്ടങ്ങളിലും ദുരിതഘട്ടങ്ങളൊക്കെ ഇല്ലായ്മ ചെയ്യാൻ ഉപകരിക്കുന്ന ഇസ്മാണ്. നമ്മൾ നേരത്തെ ഇതിനെക്കുറിച്ച് പറഞ്ഞല്ലോ. ഈ ഇസ്മിന്റെ അതതാണ് യഥാർത്ഥത്തിൽ നൂറ്റി ഇരുപത്തി ഒമ്പത്. ഓരോ അക്ഷരത്തിന്റെ അതത് നമുക്കറിയാം. ലാമ് മുപ്പതാണ്, ത്വാ ഒമ്പതാണ് അല്ലെ, യാ പത്താണ്, ഫാ എൺപതാണ്. അപ്പൊ അങ്ങനെ ആകെ വരുന്നത് നൂറ്റി ഇരുപത്തി ഒമ്പതാണ്. ഇതിനൊരു ഖാദിമുണ്ട്, ഈ ഇസ്മിനൊരു ഖാദിമുണ്ട്. ഞാൻ സാധാരണ ഖാദിമീങ്ങളെ പേരൊന്നും നിങ്ങളോട് പറഞ്ഞു തരാറില്ല, ഇതിലൂടെ പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അതേപോലെ തന്നെ ആ ഖാദിമിന് കീഴിൽ നാല് നായകന്മാരുണ്ട്. ഓരോ നായകന് കീഴിലും നൂറ്റി ഇരുപത്തി ഒമ്പത് അണികളുണ്ട്. ഓരോ അണികളിലും നൂറ്റി ഇരുപത്തി ഒമ്പത് മലക്കുകളുണ്ട്. കാരുണ്യത്തിന്റെ മലക്കുകളെ സഹായിക്കലാണ് ഇവരുടെയൊക്കെ ജോലി. റഹ്മത്തിന്റെ മലക്കുകളും മലക്കുകളുടെ താങ്ങായി പ്രവർത്തിക്കുന്നവരാണ് ഈ ഖാദിമീങ്ങളായ മലക്കുകൾ. അതുകൊണ്ട് തന്നെ ഈ നാമം പതിവായി ഉരുവിടുന്നതിലേക്ക് ഇതിന്റെ ഖാദിമി ഇറങ്ങി വന്ന് അവന്റെ കാര്യങ്ങൾ സാധിപ്പിച്ചു കൊടുക്കുന്നുള്ളതാണ്. അതിൻ്റെ ചില വ്യത്യസ്തങ്ങളായ ചില അനുഭവങ്ങൾ അതുമായി ബന്ധപ്പെട്ടതൊക്കെ പലർക്കും പറയാനുണ്ട്. ഞാനൊരു പബ്ലിക് പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ കൂടുതൽ ഉൾപ്പെടുത്തി പറയാതിരിക്കണം. ഞാൻ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന രൂപത്തിൽ, മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിൽ ചില ചെറിയ ഭാഗങ്ങളൊക്കെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് പോകുന്നുള്ളൂ. ഇത് നമ്മൾ ചൊല്ലിക്കൊണ്ട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഇതിന്റെ ഖാദിമായ മലക്ക്, ഈ ഇതിന്റെ ഖാദിമ് വന്നിട്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും സാധിപ്പിച്ചു തരാൻ വേണ്ടി ഉണ്ടാവും എന്നുള്ളതാണ്. നിങ്ങൾ ഈ ഇസ്മ ജീവിതത്തിൽ പകർത്തിക്കോ, ഇത് സ്ഥിരമായി ചൊല്ലുന്നവരുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് നൽകട്ടെ. ഈ ഇസ്മ ഉൾപ്പെടെയുള്ള സകല ഇസ്മുകളും ചെയ്യാനും പതിവാക്കാനുമുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.